ധ്യായം രണ്ട് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു വരിക ഞാൻ നിന്നെ സന്തോഷം കൊണ്ട് പരീക്ഷിക്കും സുഖം അനുഭവിച്ചു കൊള്ളുക എന്നാൽ അതും മായ തന്നെ ഞാൻ ചെറിയക്കുറിച്ച് അത് ഭ്രാന്ത് എന്നും സന്തോഷത്തെക്കുറിച്ച് അതുകൊണ്ട് എന്ത് ഫലം എന്നും പറഞ്ഞു മനുഷ്യർക്ക് ആകാശത്തിന് കീഴെ ജീവോപര്യന്തം ചെയ്യുവാൻ നല്ലത് ഏതെന്ന് ഞാൻ കാണുവോളം എന്റെ ഹൃദയം എന്നെ ജ്ഞാനത്തോടെ നടത്തിക്കൊണ്ടിരിക്കെ എന്റെ ദേഹത്തെ വീഞ്ഞുകൊണ്ട് സന്തോഷിപ്പിക്കാനും ോഷത്വം പിടിച്ചുകൊള്ളുവാനും എന്റെ മനസ്സിൽ നിരൂപിച്ചു ഞാൻ മഹാപ്രവൃത്തികളെ ചെയ്തു എനിക്ക് അരമണകളെ പണിതു മുന്തിരി തോട്ടങ്ങളെ ഉണ്ടാക്കി ഞാൻ തോട്ടങ്ങളെയും ഉദ്യാനങ്ങളെയും ഉണ്ടാക്കി അവയിൽ സകലവിധ ഫലവൃക്ഷങ്ങളെയും നട്ടു വൃക്ഷം വെച്ചുപിടിപ്പിച്ചിരുന്ന തോപ്പ് നനപ്പാൻ കുളങ്ങളും കുഴിപ്പിച്ചു ഞാൻ ദാസന്മാരെയും ദാസിമാരെയും വിലയ്ക്ക് വാങ്ങി വീട്ടിൽ ജനിച്ച ദാസന്മാരും എനിക്കുണ്ടായിരുന്നു യെസലമിൽ എനിക്ക് ഉണ്ടായിരുന്ന ഏവരിലും അധികം ആടുമാടുകളായ ബഹുസമ്പത്ത് എനിക്കുണ്ടായിരുന്നു ഞാൻ വെള്ളിയും പൊന്നും രാജാക്കന്മാർക്കും സംസ്ഥാനങ്ങൾക്കും ഉള്ള ഭണ്ഡാരവും സ്വരൂപിച്ചു സംഗീതക്കാരെയും സംഗീതകാര്യത്തികളെയും മനുഷ്യരുടെ പ്രമോദമായ അനവധി സ്ത്രീജനത്തെയും സമ്പാദിച്ചു ഇങ്ങനെ ഞാൻ എനിക്ക് മുമ്പ് യരൂശലമിൽ ഉണ്ടായിരുന്ന എല്ലാവരിലും മഹാനായി തീർന്ന് അഭിവൃദ്ധി പ്രാപിച്ചു ജ്ഞാനവും എന്നിൽ ഉറച്ചു നിന്നു എന്റെ കണ്ണ് ആഗ്രഹിച്ചതൊന്നും ഞാൻ അതിന് നിഷേധിച്ചില്ല എന്റെ ഹൃദയത്തിന് ഒരു സന്തോഷവും വിലക്കിയില്ല എന്റെ സകല പ്രയത്നവും നിമിത്തം എന്റെ ഹൃദയം സന്തോഷിച്ചു എന്റെ സകല പ്രയത്നത്തിനും എനിക്കുണ്ടായ അനുഭവം ഇതുതന്നെ ഞാൻ എന്റെ കൈകളുടെ സകല പ്രവൃത്തികളെയും ഞാൻ ചെയ്യുവാൻ ശ്രമിച്ച സകല പരിശ്രമങ്ങളെയും നോക്കി എല്ലാം മായയും വൃഥാ പ്രയത്നവും അത്രേ സൂര്യന്റെ കീഴിൽ യാതൊരു ലാഭവുമില്ല എന്ന് കണ്ടു ഞാൻ ജ്ഞാനവും ഭ്രാന്തും പോഷത്വവും നോക്കുവാൻ തിരിഞ്ഞു രാജാവിന്റെ ശേഷം വരുന്ന മനുഷ്യൻ എന്തു ചെയ്യും പണ്ട് ചെയ്തത് തന്നെ വെളിച്ചം ഇരുളിനേക്കാൾ ശ്രേഷ്ഠമായിരിക്കുന്നതുപോലെ ഞാനുംക്കാൾ ശ്രേഷ്ഠമായിരിക്കുന്നു എന്ന് ഞാൻ കണ്ടു ഞാനിക്ക് തലയിൽ കണ്ണുണ്ട് ഇരുട്ടിൽ നടക്കുന്നു എന്നാൽ അവർക്ക് എല്ലാവർക്കും ഗതി ഒന്നു തന്നെ എന്ന് ഞാൻ ഗ്രഹിച്ചു ആകയാൽ ഞാൻ എന്നോട് ബോഷണും എനിക്കും ഗതി ഒന്നു തന്നെ പിന്നെ ഞാൻ എന്തിനധികം ജ്ഞാനം സമ്പാദിക്കുന്നു എന്ന് പറഞ്ഞു ഇതും മായ ഞാൻ മനസ്സിൽ പറഞ്ഞു ബോഷനെക്കുറിച്ചാകട്ടെ ജ്ഞാനിയെക്കുറിച്ചാകട്ടെ ശാശ്വതമായ ഓർമ്മയില്ല വരുംകാലത്ത് അവരെയൊക്കെയും മറന്നുപോകുന്നു അയ്യോ ബോഷൻ മരിക്കുന്നത് പോലെ ഞാനിയും മരിക്കുന്നു അങ്ങനെ സൂര്യനു കീഴെ നടക്കുന്ന കാര്യം എനിക്ക് അനിഷ്ടമായതുകൊണ്ട് ഞാൻ ജീവനെ വെറുത്തു എല്ലാം മായയും വൃതാ പ്രയത്നവും അത്രേ സൂര്യന് കീഴേ ഞാൻ പ്രയത്നിച്ച പ്രയത്നമൊക്കെയും ഞാൻ വെറുത്തു എന്റെ ശേഷം വരാനിരിക്കുന്ന മനുഷ്യന് ഞാൻ അത് വച്ചേക്കേണ്ടി വരുമല്ലോ അവൻ ജ്ഞാനിയായിരിക്കുമോ ദോഷണായിരിക്കുമോ ആർക്കറിയാം എന്തായാലും ഞാൻ സൂര്യന് കീഴേ പ്രയത്നിച്ചതും ജ്ഞാനം വിളങ്ങിച്ചതും ആയ സകല പ്രയത്ന ഫലത്തിന്മേലും അവൻ അധികാരം പ്രാപിക്കും അതും മായയത്രേ ആകയാൽ സൂര്യന് കീഴേ പ്രയത്നിച്ച സർവ്വ പ്രയത്നത്തെക്കുറിച്ചും ഞാൻ എന്റെ ഹൃദയത്തെ നിരാശപ്പെടുത്തുവാൻ തുടങ്ങി ഒരുത്തൻ ജ്ഞാനത്തോടും അറിവോടും സാമർഥ്യത്തോടും കൂടെ പ്രയത്നിക്കുന്നു എങ്കിലും അതിൽ പ്രയത്നിക്കാത്ത ഒരുത്തിന് അവൻ അതിനെ അവകാശമായി വച്ചേക്കേണ്ടി വരുന്നു അതും മായയും വലിയ തിന്മയും അത്രേ സൂര്യന് കീഴ് പ്രയത്നിക്കുന്ന സകല പ്രയത്നം കൊണ്ടും ഹൃദയ പരിശ്രമം കൊണ്ടും മനുഷ്യനെന്തു ഫലം അവന്റെ നാളുകളൊക്കെയും ദുഃഖകരവും അവന്റെ കഷ്ടപ്പാട് വ്യസനകരവുമല്ലോ രാത്രിയിലും അവന്റെ ഹൃദയത്തിന് സ്വസ്ഥതയില്ല അതും മായയത്രേ തിന്നു കുടിച്ച് തന്റെ പ്രയത്നത്താൽ സുഖം അനുഭവിക്കുന്നതല്ലാതെ മനുഷ്യന് മറ്റൊരു നന്മയുമില്ല അതും ദൈവത്തിന്റെ കയ്യിൽ നിന്നുള്ളത് എന്ന് ഞാൻ കണ്ടു അവൻ നൽകിയിട്ടല്ലാതെ ആർ ഭക്ഷിക്കും ആർ അനുഭവിക്കും തനിക്ക് പ്രസാദമുള്ള മനുഷ്യന് അവൻ ജ്ഞാനവും അറിവും സന്തോഷവും കൊടുക്കുന്നു പാപിക്കോ ദൈവം തനിക്ക് പ്രസാദമുള്ളവന് അനുഭവമാകുവാൻ തക്കവണ്ണം ധനം സമ്പാദിക്കുകയും സ്വരൂപിക്കുകയും ചെയ്യുവാനുള്ള കഷ്ടപ്പാട് കൊടുക്കുന്നു അതും മായയും വൃതാ പ്രയത്നവും അത്രേ